വേങ്ങര കൂരിയാട് ഒന്നേകാൽ കോടി രൂപയുടെ കുഴൽപ്പണവുമായി രണ്ട് പേർ പോലീസ് പിടിയിലായി. പണം വിതരണത്തിനായി ജില്ലയിലെ വിവിധ ഇടങ്ങളിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു സംഘം.
ഇത് ഞങ്ങളങ്ങനെ വെക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ലില്ല, നേരെ ഇട്ടോളൂ, കുഴപ്പമില്ല.
എത്ര മൊത്തം? എത്ര എന്നോട് എത്ര ചോദിച്ചു?
ബിജു, മോനെ സാറെടുത്ത് നോക്കി, മോനൊന്ന് സാറെ കാണിച്ചു.
വീട്ടിലെ അത് കിട്ടില്ലേ? ഈ പെരുന്നാൾ സൂക്ഷിക്കുന്നു.
കൊടുവള്ളി ആവിലോറ സ്വദേശികളായ റഹീം, മിൻഹാജ് എന്നിവരിൽ നിന്നാണ് ഒന്നേകാൽ കോടി രൂപ പിടിച്ചെടുത്തത്. കക്കാട് കൂരിയാട് അണ്ടർപാസിന് സമീപം വെച്ച് വാഹന പരിശോധനയിലാണ് സംഘം പിടിയിലായത്. കാറിലെ രഹസ്യ അറയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു പണം. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. മലപ്പുറം ഡാൻസാഫ് ടീം അംഗങ്ങളും വേങ്ങര പോലീസ് ഇൻസ്പെക്ടർ അമീർ അലി, SCPOമാരായ ഷബീർ, ബിജു, സിറാജുദ്ദീൻ, CPO Libin എന്നിവരാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.